നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ വെണ്മണി ചാമക്കാവ് ദേവീക്ഷേത്രത്തിലാണ്. ഇവിടെ പതിനാലടിയോളം വലിപ്പം വരുന്ന ഹനുമാന്റെ ഒരു പ്രതിമ പൂർത്തിയായിരിക്കുകയാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആ ചേട്ടാ, ചേട്ടാ സ്ഥലം എവിടാ?
എൻ്റെ സ്ഥലം കൊട്ടാരക്കര പെരുങ്കുളമാണ്.
ആ
ശ്രീ ചാമക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഹനുമാൻ ദേവന്റെ ശില്പനിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. ഇത് നമ്മുടെ മകരവിളക്ക് ദിനത്തിലാണ്, അതായത് ജനുവരി പതിനാലാം തീയതിയാണ് സമർപ്പിക്കുന്നത്. ഏവർക്കും സ്വാഗതം. ഈ ഹനുമാന്റെ ശില്പം ഇവിടെ സമർപ്പിക്കുന്നത് രാധാകൃഷ്ണൻ തിരുമേനി, പാറയത്തില്ലം.
ഇല്ലത്തെ തിരുമേനി അല്ലേ?
ആ ഇല്ലത്തെ തിരുമേനി രാധാകൃഷ്ണൻ തിരുമേനി, അദ്ദേഹത്തിന്റെ വകയാണ് ഈ ശില്പം ഇവിടെ സമർപ്പിക്കുന്നത്.
ആ ഓക്കെ. ശില്പത്തിന് എത്ര അടി ഹൈറ്റ് വരും ഇതിന്?
ഈ ശില്പത്തിന് പതിനാലടി ഹൈറ്റ് ഉണ്ട്.
പതിനാലടിയുണ്ട്.
ആ
കോൺക്രീറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്?
ആ ഇത് കോൺക്രീറ്റിലാണ്. കോൺക്രീറ്റിൽ കമ്പിയൊക്കെ ഇട്ട് നമ്മൾ കോൺക്രീറ്റിൽ ഇങ്ങനെ കയറിയിരിക്കുന്നത്. ആ കോൺക്രീറ്റ് ഫുള്ള് കോൺക്രീറ്റിലാണ്, സോളിഡാണ്, സോളിഡായിട്ട് ചെയ്തേക്കുന്നത്.
കോൺക്രീറ്റ്, ഫുള്ള് കോൺക്രീറ്റ് തന്നെ. ആ സോളിഡ് ആയിട്ട്.
ആ കമ്പിയുണ്ട്, കമ്പിയുണ്ട്.
കമ്പി കമ്പി ഇട്ടിട്ടുണ്ടോ ഇതിനകത്തിൽ? കമ്പി ഇട്ടിട്ട് ആ ഓക്കെ ചെയ്തിരിക്കുന്നത്.
കമ്പിയിട്ട് കോൺക്രീറ്റിങ്ങിൽ കയറിയിരിക്കുന്നതാണ്. നമ്മൾ പൊള്ളയായിട്ടല്ല ചെയ്തിരിക്കുന്നത്. അല്ല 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 സോളിഡായിട്ട് നല്ല ഉറപ്പോടുകൂടി ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
അതായത് ഇവിടെ നമ്മൾ ഈ ശില്പത്തിനകത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ ബലങ്ങൾ നോക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ ഈ അമ്മയുടെ മക്കൾ, അതായത് വാനരന്മാരെ, വാനരന്മാരിവിടെ കയറി ഇതിനകത്ത് കയറി കളിയും ചിരിയൊക്കെ ആണല്ലോ.
ആ ആ
അപ്പോൾ അവർ ഇത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ ചെയ്താണ് ചെയ്തിരിക്കുന്നത്, ബലം കൊടുത്ത്.
ആ
അതുകൊണ്ട് തന്നെയും ഇത് നമ്മൾ പൊള്ളയായിട്ടല്ല ചെയ്തിരിക്കുന്നത്, നല്ല ഉറപ്പോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ചെയ്തിരിക്കുന്നത്. ഈ ശില്പത്തിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഇവിടെ വന്നപ്പം ചേട്ടൻ പറഞ്ഞു. അപ്പൊ ആ പ്രത്യേകത നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
അതിനെന്താ, വാ, ആ പ്രത്യേകത നമുക്കൊന്ന് കാണാം.
ആ ആ
അതായത് ഈ കാണുന്ന രാമരാമ എന്നുള്ള സംഭവമെല്ലാം ഇവിടെയുള്ള നാട്ടുകാരായ ഭക്തജനങ്ങൾ എഴുതിയിരിക്കുന്നതാണ് അവരുടെ കൈപ്പടയിൽ. ഈ കാണുന്നതെല്ലാം ഇതിൽ പങ്ക്, അതായത് ഈ ഈ നാട്ടിലുള്ള ഭക്തജനങ്ങളെയും കൂടെ നമ്മൾ ഈ നിർമ്മാണത്തിൽ പങ്കുകൊള്ളിച്ചിട്ടുണ്ട്. അവരും പങ്കാളികളാണ്. ഈ രാമരാമ എന്ന് എഴുതിയിരിക്കുന്നതെല്ലാം നമ്മുടെ ഇവിടെയുള്ള ഭക്തജനങ്ങളാണ്. അതാണ് ഇതിൻ്റെ ഇവിടെയുള്ള ആളുകളാണ്.
ഇവിടെ ഇവിടെ ഇവിടെയുള്ള ആളുകൾ തന്നെ.
അപ്പോൾ ഇവിടെ തൊഴാൻ വന്നവരും അമ്പലത്തിൽ വന്നവരും എല്ലാവരും വന്ന് എഴുതിയിട്ടുണ്ട്. അത് അവരും കൂടി ഈ നിർമ്മാണത്തിൽ പങ്കാളികളായി എന്നാണ്.
ആ ഇത് ഇത് എത്ര പേര് കാണും ഇത്
ഇത് നമുക്കറിയത്തില്ല, ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം ഓരോ ഭക്തജനങ്ങൾ, കുഞ്ഞു കുട്ടികൾ തൊട്ട് പ്രായമായ ആൾക്കാർ, അമ്മച്ചി, അങ്ങനെയുള്ളവരെ, പ്രായമായ അപ്പൂപ്പന്മാരെല്ലാവരും വന്ന് എഴുതിയിട്ടുണ്ട്. എഴുതാവുന്നവരെല്ലാം വന്ന് എഴുതിയിട്ടുണ്ട്. ഈ കാണുന്ന എല്ലാം ഓരോരുത്തർ അവരുടെ കൈപ്പടകളിൽ എഴുതിയിരിക്കുന്നതാണ്.
എഴുതിയിരിക്കും
ഈ ശില്പം ഇവിടെ ഉള്ളിടത്തോളം കാലം ഇതെല്ലാം അവർക്ക് ഒരു ഇതാണ്. അവർ ഈ ശില്പത്തിൽ അത് തന്നെ അവർക്കൊരു പങ്കാളികളായി എന്നുള്ളൊരു ഇത് വരും.
നിലനിൽക്കും.
ഇത്
ആ ചേട്ടാ, നമ്മൾ സാധാരണയായിട്ടുള്ള ഹനുമാന്റെ ശില്പം കാണാറുള്ളത് ഒന്നീ ഗദ കൈ പിടിച്ചോണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മരുത്വാമല കയ്യിലേന്തിക്കൊണ്ട് പോകുന്നത്, അങ്ങനെയുള്ള ശില്പങ്ങളാണ് നമ്മൾ കൂടുതൽ അമ്പലങ്ങൾ നമ്മൾ സാധാരണ കാണാറുള്ളത്.
ആ
പക്ഷെ അതിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ശില്പം ചേട്ടൻ ഇവിടെ പണിഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതായത് ഈ ശില്പത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ഇവിടുത്തെ അമ്മ, ചാമക്കാവിലെ അമ്മ മനസ്സിൽ തന്നൊരു രൂപമാണിത്.
അപ്പൊ അത് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ലങ്കയിലെത്തി ലങ്ക കത്തിച്ചതിന് ശേഷം തൻ്റെ വാലിരിപ്പിടമാക്കിയിരിക്കുന്ന ഹനുമാന്റെ ആ ശില്പം നമ്മുടെ സാറിനോട്, രാധാകൃഷ്ണൻ സാറിനോട് പറഞ്ഞപ്പം അദ്ദേഹത്തിനും അത് ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഈ ശില്പം ഈ രൂപത്തിലൂടെ എത്താൻ കാരണം. ഇങ്ങനെ വാലിൽ ഇരിക്കുന്ന ഹനുമാന്റെ ശില്പം നമ്മുടെ ഈ ഭാഗങ്ങളൊന്നും അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല, ഇങ്ങനെ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല. അപ്പൊ അതൊരു വ്യത്യസ്തതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്.
അങ്ങനെ നമ്മുടെ ഈ ചാമക്കാവ് അമ്പലത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാവ് മൊത്തം നിറയെ വാനരന്മാരുണ്ട്.
അതുണ്ട്.
അപ്പം കൂടുതൽ ഭക്തജനങ്ങളെ ഈ കാവിലോട്ട് എത്തുന്നത് ഈ വാനരന്മാരെ കാണാനും അവർക്ക് ആഹാരം കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെ ഒത്തിരി ഭക്തജനങ്ങൾ പലയിടത്തു നിന്നും വരുന്നുണ്ട്. അപ്പം അവരിൽ നിന്ന് ഈ വാനരന്മാരിൽ നിന്ന് ചേട്ടനെ എന്തെങ്കിലും തരത്തിലുള്ള ഈ പ്രതിമ നിർമ്മിക്കാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അതായത് ഈ ശില്പനിർമ്മാണം ഞാനിവിടെ വന്ന് ഏറ്റെടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതലൊരു ഭയം എന്ന് പറയുന്നത് ഇവരിൽ നിന്ന്, അതായത് ഈ വാനരന്മാരിൽ നിന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളതായിരുന്നു.
ആ
പക്ഷേ ഒരു അത്ഭുതം എന്ന് പറയുന്നത് പോലെ ഇതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിലൊന്നും അവർ നമ്മളെ ഉപദ്രവിക്കുകയോ നമ്മുടെ ജോലിക്ക് തടസ്സമായ, അതായത് നമ്മളിപ്പം ചെവിയായാലും പിന്നെ കൈകളായാലും നമ്മൾ ജോലി ചെയ്ത് വെച്ചിട്ട് പോകുമ്പോൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് ഇത് പിടിച്ച് ഇളക്കുകയോ, സിമെൻ്റ് ആണല്ലോ, ഇളക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിലൊന്നും അവർ നമ്മൾക്കൊരു ഉപദ്രവമായിട്ട് നിൽക്കുകയോ നമ്മളുടെ അടുത്ത് ശല്യമായിട്ടോ നമുക്കുള്ള നേരെയോ ഈ ശില്പത്തിന് നേരെയോ ഒരു ശല്യമായിട്ട് ഉണ്ടായിട്ടേയില്ല. അതൊരു വലിയൊരു അത്ഭുതമാണ്. അതായിരുന്നു നമുക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളി. പക്ഷേ അവരിൽ നിന്ന് അതൊരു ഒരു എന്തോ പറയുന്നേ, നമുക്കൊരു അത്ഭുതമാണ്.
വെല്ലുവിളി. ആ ചേട്ടാ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇതുപോലെ ആറ്റി പ്രളയ സമയത്ത് നമ്മൾ ആറ്റിക്കൂടെ ഒരു ഹനുമാന്റെ പ്രതിമ ഒഴുകി വന്നിട്ട് അത് അമ്പല അമ്പലത്തിൽ ഇപ്പം നമ്മളത് സൂക്ഷിച്ചിട്ടുണ്ട് ഇവിടെ.
ആ ആ
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഈ പ്രതിമ ഇവിടെ പണിയുന്നത്,
അത് ഒരു തരത്തിൽ പറഞ്ഞാൽ അതുമായിട്ട് ബന്ധമുണ്ടെന്നാണ് അറിഞ്ഞത്. കാരണം എനിക്ക് ഇതിനെപ്പറ്റി കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ നമ്മളിതിൻ്റെ വർക്ക് തുടങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ ഇവിടെയുള്ള ഭക്തജനങ്ങളൊക്കെ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, ഇതുപോലെ ആറ്റിൽ നിന്നും ഒരു ഹനുമാനെ കിട്ടി, അങ്ങനെ അത് ആ അമ്പലത്തിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിപ്പുണ്ടെന്നൊക്കെ. അപ്പം അത് ഇദ്ദേഹമായിട്ട് ഒരു എന്തോ ഒരു ഇതുണ്ട്, ഈ നമ്മുടെ ഈ ഇത് ചെയ്യിപ്പിക്കുന്ന രാധാകൃഷ്ണൻ സാറിനും അതുമായിട്ട് എന്തോ ഒരു ഇതുണ്ട്. കാരണം പുള്ളി എന്നോടും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഹനുമാനെ കിട്ടി, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇവിടെ ഒരു ഹനുമാൻ ഇവിടെ ഒരു ഹനുമാന്റെ ശില്പം വരണമെന്ന് മനസ്സിൽ തോന്നിയതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രതിമ ഇവിടെ പണിയുന്നത്. ആ ഓക്കെ,
അദ്ദേഹത്തിന്റെ ആ മനസ്സിൽ തോന്നാൻ കാരണം ആ ഒരു ഹനുമാന്റെ ശില്പം കിട്ടിയത്, അതൊരു തടിയിൽ കിട്ടിയതാണ്, തടിയിൽ.
ശില്പം കിട്ടിയത് കൊണ്ടാണ്. ആ തടി തടിയാണ്, മൊത്തം തടിയാണ്.
അപ്പൊ അതാണ് പ്രചോദനം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും അമ്പലത്തിലുണ്ട്, അത് സൂക്ഷിച്ചിട്ടുണ്ട്.
ആ ഇരിപ്പുണ്ട്. അപ്പൊ അതാണ് പ്രചോദനം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്.
ആ ഓക്കെ.
ആന്ന്.